മിഷൻ സുദർശൻ ചക്ര വിമാനങ്ങളെ തകർക്കുന്ന എ കെ അറുന്നൂറ്റി മുപ്പത് എയർ ഡിഫൻസുകൾക്ക് അംഗീകാരം. മിഷൻ സുദർശൻ ചക്രയുടെ ഭാഗമായി തന്നെ സൈന്യം എ കെ അറുന്നൂറ്റി മുപ്പത് വ്യോമ പ്രതിരോധ തോക്കുകൾ വാങ്ങുമെന്നാണ് റിപ്പോർട്ട്. വ്യോമ പ്രതിരോധത്തിലും സമ്പൂർണ്ണ സ്വദേശി തന്നെ. ഇന്ത്യയുടെ അയൺ ഡോമാണ് എ കെ അറുന്നൂറ്റി മുപ്പത് എയർ ഡിഫൻസ്. സഞ്ചരിക്കുന്ന മൊബൈൽ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇന്ത്യൻ സൈന്യം കരാറുകൾ ക്ഷണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സമ്പൂർണ്ണമായും സ്വദേശി ഉൽപ്പന്നം തന്നെയായി മാറുകയാണിപ്പോൾ. അതുപോലെ ശത്രു രാജ്യത്തിന്റെ വിമാനങ്ങളും മിസൈലുകളും ഡ്രോണുകളും ആകാശത്ത് വെച്ച് തന്നെ ചാരമാകുന്ന മിഷൻ സുദർശൻ ചക്ര ശക്തി പ്രാപിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച ദേശീയ സുരക്ഷാ സംരംഭമായ മിഷൻ സുദർശൻ ചക്രത്തിന്റെ കീഴിൽ തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള Advanced Weapon and Equipment India Limited അതിൽ നിന്നുകൊണ്ട് എ കെ അറുന്നൂറ്റി മുപ്പത് വ്യോമ പ്രതിരോധ തോക്കുകൾ വാങ്ങുന്നതിനുള്ള ടെൻഡർ ഇന്ത്യൻ സൈന്യം ഇപ്പോൾ കരാറുകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഉയർന്ന തോതിലുള്ള തീപിടുത്തമുള്ള അതായത് മുപ്പത് M M multi barrel mobile air defence gun സിസ്റ്റമാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആളില്ലാത്ത ആകാശവാഹനങ്ങൾ, റോക്കറ്റ്, പീരങ്കികൾ, അതുപോലെ തന്നെ മോട്ടോർ എന്നിവയിൽ നിന്നു അവിടെ നിന്നുകൊണ്ടുള്ള ഭീഷണികൾ തടയുന്നതിനും അന്താരാഷ്ട്ര അതിർത്തിക്കും നിയന്ത്രണ രേഖയ്ക്കും, അതായത് പാകിസ്ഥാനുമായുള്ള സമീപത്തുള്ള പ്രധാന ജനവാസ കേന്ദ്രങ്ങളുടെയും വിശ്വാസ കേന്ദ്രങ്ങളുടെയും ഒക്കെ സംരക്ഷണത്തിനും ഈ ആയുധം ഉപയോഗിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ട്രെയിലറിൽ ഘടിപ്പിച്ചുകൊണ്ട് ഒരു ഹൈ മൊബിലിറ്റി വാഹനം അത് വലിച്ചുകൊണ്ട് പോകുന്ന ഈ സിസ്റ്റം ആളില്ലാത്ത ആകാശ വാഹനങ്ങൾ, റോക്കറ്റുകൾ, പീരങ്കി, ഷെല്ലുകൾ, മോട്ടോറുകൾ എന്നിവ തടയുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ തോക്കിന് ഏകദേശം നാല് കിലോമീറ്റർ വരെ ഫലപ്രദമായ ആ ഒരു ഭൂപരിധിയും ആ അതായത് മിനിറ്റുകളിൽ മൂവായിരം റൗണ്ട് വരെ വെടിവെക്കുവാനും ശേഷിയുള്ളവയാണ് എന്നും വ്യക്തമാക്കുന്നു. താഴ്ന്നു പറക്കുന്ന വ്യോമ ഭീഷണികളെ കൃത്യമായി തന്നെ നേരിടാൻ പ്രാപ്തമാക്കുന്ന ഒരു എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഇലക്ട്രോ ഒപ്റ്റിക്കൽ എയർ കൺട്രോൾ സിസ്റ്റത്തിലൂടെയാണ് ഇതിനെ കണ്ടെത്തി അല്ലെങ്കിൽ ലക്ഷ്യമിടുന്നതെന്നും നിയന്ത്രിക്കുന്നതെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ജമ്മു കാശ്മീരിലും പഞ്ചാബിലും സാധാരണക്കാരെയും മത സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തുകയും അതിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ടെൻഡർ നൽകിയിരിക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. ഓപ്പറേഷനിൽ പാകിസ്ഥാൻ ഡ്രോണുകളിൽ നിന്നും ആ വിമാനങ്ങളിൽ നിന്നുമുള്ള വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനും പ്രവർത്തന സന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യങ്ങൾ, അതായത് പ്രധാനപ്പെട്ട സുരക്ഷാ മേഖലകളെയും അതുപോലെ സുദർശൻ ചക്രയുടെ കീഴിൽ ഈ സംവരണം കൊണ്ടുവരുന്ന കാര്യങ്ങൾ വ്യക്തമാക്കിയതും. അതുപോലെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോട് കൂടി തന്നെ വിപുലമായ നിരീക്ഷണം, സൈബർ സുരക്ഷ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് ബഹുതലത്തിലുള്ള ഒരു തദ്ദേശീയമായ ഒരു ദേശീയ സുരക്ഷാ കവചം സൃഷ്ടിക്കുക എന്നതാണ് മിഷൻ സുദർശൻ ചക്ര വിഭാവനം ചെയ്തിരിക്കുന്നതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിലും നിർമ്മാണത്തിലും തന്നെ സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭവുമായി ഈ ദൗത്യം യോജിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.